നമസ്കാരം. എങ്ങനെയാണ് ഈ ജീവൻ ഉത്ഭവിച്ചത്? ബുദ്ധിരാക്ഷസരെന്ന് സ്വയം വിശ്വസിക്കുന്ന മനുഷ്യകുലത്തിനിന്നും കൃത്യമായ ഉത്തരം കണ്ടെത്താനാകാത്ത ഒരു ചോദ്യമാണിത്. അനേകം കണ്ടെത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിലും കൗതുകം ലേശം കൂടുതലുള്ള മനുഷ്യന് സത്യം പറഞ്ഞാൽ ഇതിലൊന്നും അത്ര തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ ജീവൻ എങ്ങനെയുണ്ടായി എന്നത് സംബന്ധിച്ച് നിരന്തരം പഠനങ്ങൾ നടക്കുകയാണ്. ചർച്ചകളും തർക്കങ്ങളും പല സ്ഥലങ്ങളിലും പൊടിപൊടിക്കുന്നു. ഇപ്പോഴിതാ ജീവന്റെ ഉത്ഭവം സംബന്ധിച്ച പഠനത്തിൽ പുതിയൊരു സിദ്ധാന്തം കൂടി ചേർത്തിരിക്കുകയാണ് ഗവേഷകർ. സൗരയൂഥത്തിലെ പാറക്കഷ്ണത്തിൽ glucose കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. സൂര്യനിൽ നിന്ന് ഏകദേശം 643.73 കോടി കിലോമീറ്റർ അകലെയുള്ള arrokoth എന്ന പാറക്കൂട്ടമാണ് പഞ്ചസാര കൊണ്ട് മൂടപ്പെട്ടതായി ഫ്രാൻസിലെയും യുഎസിലെയും ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടാൽ ഡ്രംസ്റ്റിക് പോലെയോ ചിക്കൻ കാൽ പോലെയോ ഒക്കെ തോന്നുന്ന രൂപമാണ് അരോഗോത്തിന്. ഇതാണ് glucose കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത്. അധികം പഴുപ്പൊപ്പാത്ത സ്ട്രോബെറി പോലെ പിങ്കു കലർന്ന ചുവപ്പ് നിറമാണ് അരോഗോത്തിന്റെ ഉപരിതലത്തിന്. ഇതിന് കാരണം ഗ്ലൂക്കോസിന്റെ സാന്നിധ്യമാണെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. arrokoth പരിസ്ഥിതി ലബോറട്ടറിയിൽ പുനർനിർമ്മിച്ചാണ് പഠനം നടത്തിയത്. ഇതിൽ ചില glucose കണങ്ങൾ മനുഷ്യരുടെയും മറ്റ് ജീവികളുടെയും RNA-യിലും കാണപ്പെടുന്നതിനാൽ അരോഗോത്തിലെ ജീവൻ സംബന്ധിച്ചും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ജീവന്റെ ഉത്ഭവത്തിന് ആവശ്യമായ glucose തന്മാത്രകളെ ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുൻപ് വാൽനക്ഷത്രങ്ങളിലൂടെ ഭൂമിയിലേക്ക് എത്തിച്ചിരിക്കാമെന്നൊക്കെയാണ് നിഗമനം. എന്നാൽ ഈ ശാസ്ത്രജ്ഞരുടെ കണ്ടുപിടുത്തം നാസ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. വളരെയേറെ തണുപ്പുള്ള മേഖലയായതിനാൽ അരോഗോത്തിൽ ജീവനുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. സൗരയൂഥത്തിൽ നെപ്റ്റ്യൂണിനപ്പുറം പ്ലൂട്ടോയോട് ചേർന്നുള്ള മേഖലയിൽ ഭ്രമണം ചെയ്യുന്ന ഒരു പാറ കഷ്ണമാണ് arrokoth. ഒരു ഗ്രഹപദവിയോ ഉപഗ്രഹ പദവിയോ ഇതിനില്ല. പക്ഷേ ഗ്രഹങ്ങളുടെ രൂപീകരണത്തിൽ നിന്ന് അവശേഷിച്ച സൗരയൂഥത്തിന്റെ ആദ്യകാല ശേഷിപ്പാണെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീവന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കൈമാറാൻ ഈ പഞ്ചാര കുഞ്ചുവിന് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഹബിൾ ബഹിരാകാശ ടെലിസ്കോപ്പിന്റെ കണ്ണിലാണ് ആദ്യം ഇത് പെട്ടത്. 2019 ന്യൂ ഹൊറൈസൺസ് എന്ന ബഹിരാകാശ പേടകം അരോഗോത്തിന്റെ അസാധാരണമായ ആകൃതിയും ചുവന്ന നിറവും ലോകത്തിനു മുൻപിൽ വെളിപ്പെടുത്തി. അതായത് കൈപ്പർ ബെൽറ്റ് എന്നും കുയിപ്പർ ബെൽറ്റ് എന്നും അറിയപ്പെടുന്നയിടത്ത് പരിക്രമണം ചെയ്യുന്ന അരോഗോത്താണ് ഒരു മനുഷ്യനിർമ്മിത ബഹിരാകാശ പേടകം ഇതുവരെ സഞ്ചരിച്ച ഏറ്റവും വിദൂര വസ്തു. Web desk Tatwamayi TV.